നിങ്ങളുടെ ഈ സമരത്തെ, അതിന്റെ ആവശ്യങ്ങളെ തലയിൽ ആൾതാമസമുള്ള ഒരാൾക്കും അന്യായമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നുള്ളത് ആദ്യമേ സൂചിപ്പിക്കാനും ആഗ്രഹിക്കുന്നു. ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു, ആശാ വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് ഞാനും ഒന്ന് ആലോചിച്ച് നോക്കി. ചില ആൾക്കാരുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോ ഞാനൊന്ന് ആലോചിച്ചു, ആശാ വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക? ഒരു സാധാരണ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞ് അവിടെ മകളായി മരുമകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരാള്, അവര് പ്രഗ്നന്റ് ആണ്, ഗർഭിണിയാണെന്ന് അറിയുമ്പോ ആ വീട്ടുകാരറിയുന്നതിന്റെ പുറകെ അതാദ്യം അറിയുന്നവർ ഈ ചേച്ചിമാരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട്? പിന്നെ ആ കാലയളവിലെ ഓരോ ഡെവലപ്മെന്റും കൃത്യമായി ചെന്ന് അമ്മയുടെ തൂക്കം, അമ്മ കഴിക്കുന്ന പോഷകാഹാരം, അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, സ്കാനിങ് കൃത്യസമയത്ത് നടക്കുന്നുണ്ടോ, ഡോക്ടറെ കാണുന്നുണ്ടോ, സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ തൂക്കം, ഡേറ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ആ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ആ കുടുംബം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം ആ കുഞ്ഞിന്റെ നെറ്റിയിൽ ആ കുടുംബം കൊടുക്കുന്ന ഉമ്മയോടൊപ്പം പിന്നെ ആ കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കുന്നത് ഈ ചേച്ചിമാരാണ്. ആ കുഞ്ഞിന് പോഷകാഹാരം കിട്ടുന്നുണ്ടോ, ആ കുഞ്ഞിന്റെ വളർച്ചയിൽ വാക്സിനേഷൻ നടത്തുന്നുണ്ടോ, അതിന് കൊടുക്കേണ്ട മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, അതിന്റെ തുള്ളി മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, അമ്മ സുരക്ഷിതമായിട്ടിരിക്കുന്നോ, മുലയൂട്ടുന്ന അമ്മയുടെ ആരോഗ്യം കൃത്യമാണോ എന്ന് തുടങ്ങി എല്ലാം നോക്കുമ്പോ ഞാൻ ആലോചിക്കാറുണ്ട്, അങ്ങനെ ഉമ്മ കൊടുക്കാൻ കേരളത്തിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച അതിന്റെ പെറ്റമ്മ കുഞ്ഞിന് കൊടുക്കുന്നത് പോലെ ആ അമ്മയോടും കുഞ്ഞിനോടൊപ്പമുള്ള ഈ ചേച്ചിമാർക്കും ഒരു ഉമ്മ കൊടുക്കാൻ അവർ ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ ആർക്കാ കേരളത്തിൽ സംശയമുള്ളത്? ആരാ ആശാവർക്കർമാർക്ക് ഉമ്മ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ? അവനവന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പോലും ഒരാള് വീടുകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ മടിച്ചൊരു കാലത്ത്, എന്തിനധികം പറയുന്നു, ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോലും പുറത്തിറങ്ങി വന്ന പേടിയോടെ ഞങ്ങളുടെ കുടുംബം പോലും നോക്കിയിരുന്ന ഒരു കാലത്ത്, വീട്ടിലേക്ക് ആരും വരാതിരുന്ന ഒരു കാലത്ത്, കോവിഡ് എന്ന മഹാമാരി ഈ നാട്ടിലെ ജനങ്ങളെ പിടികൂടിയ ഒരു കാലത്ത് വീടിന്റെ ഗേറ്റ് തുറന്നു വരാൻ ധൈര്യം കാണിച്ച് നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കാൻ അവനവന്റെ ജീവൻ വരെ പണയപ്പെടുത്തി അതിന് തയ്യാറായി നിന്ന ചേച്ചിമാർക്ക് ഉമ്മ കൊടുക്കാൻ അന്ന് കോവിഡ് കാലത്ത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിന് ആർക്കാ സംശയം?
ആശുപത്രി ഡ്യൂട്ടിയുള്ള സമയത്ത് ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തുന്ന സമയത്ത് അവനവന്റെ കാര്യം പോലും നോക്കാൻ സമയമില്ലാതെ തിരക്കിട്ടോടുന്ന ജനസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു വെക്കാൻ ചെല്ലുന്ന സഹോദരിമാരെ ചേർത്ത് പിടിക്കാൻ കേരളം എക്കാലവും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തില് ആർക്കാ സംശയമുള്ളത്? സ്വന്തം വീട്ടിൽ കിടപ്പിലായി പോയ ആളുകൾ ആ വീടിന്റെ ജനല് തുറന്ന് കാണുന്ന കാഴ്ചക്കപ്പുറത്തേക്ക് വീടിന്റെ പടിയൊന്ന് തുറന്ന് പുറത്തേക്ക് പോവാൻ ഒരു കാരണവശാലും കഴിയാതെ പോകുന്ന ആളുകൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ കെയർ കിട്ടേണ്ടി വരുന്ന സാധാരണക്കാരായ ആളുകൾ, ആ സാധാരണക്കാരെ കൈകളിൽ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകാനും ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകാനും, അതല്ല അവര് വർഷത്തിൽ ഒരിക്കലെങ്കിലും അവര് കാറ്റും വെളിച്ചവും കൊള്ളുന്ന ഒരു ചെറിയ യാത്രക്ക് അവര് പോകുമ്പോ ഞങ്ങളുണ്ട് കൂടെ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ആ കട്ടിലിൽ കിടപ്പായി പോയവരെ പുറം ലോകം കാണിക്കുന്ന ഒരേ ഒരു വിഭാഗം ഈ പാവപ്പെട്ട ആശാവർക്കർമാർ. ആ കുടുംബം ആലോചിച്ചിട്ടുണ്ടാവില്ല, എന്റെ അപ്പനെ, എന്റെ അച്ഛനെ, എന്റെ അമ്മയെ ഇങ്ങനെ കാത്തുപരിപാലിക്കുന്ന ഈ ചേച്ചിക്ക്, സഹോദരിമാർക്ക് ഒരു ഉമ്മ കൊടുക്കണം എന്നുള്ളത് ആ കുടുംബത്തിലെ മക്കൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ? അല്ല, ആ കുടുംബത്തിലെ അച്ഛനമ്മമാർ ആലോചിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ആശാ വർക്കർമാർക്ക് ഉമ്മ കൊടുക്കാൻ, അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ഉണ്ടായിട്ടുണ്ട്. അതില്ലാത്തവരുടെ അതിക്രമങ്ങളെ ആ സ്നേഹം കൊണ്ട് തന്നെ ഇവർ അതിജീവിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട എന്ന് തെളിയിക്കുന്ന ഒരു ധർമ്മ സമരവും പോരാട്ടവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുകയും, എന്തിനധികം പറയുന്നു ചേച്ചി, ചില ക്രിമിനൽ കേസുകൾ അട്ടിമറിക്കാൻ CBIയുടെ അന്വേഷണം വേണ്ടെന്ന് പറയാൻ കോടതിയിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാൻ സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ എണ്ണിക്കൊടുക്കാൻ മടിയില്ലാത്തവർക്ക് എന്ത് ഈ പാവപ്പെട്ടവർക്ക് ഒരു ദിവസം കിട്ടേണ്ട കൂലി കിട്ടണമെന്ന് പറയുമ്പോ നിങ്ങൾ എന്തിനാ ഇത്ര അസ്വസ്ഥപ്പെടുന്നത്? എന്താ ഈ അസ്വസ്ഥതയുടെ ബേസ് എന്ന് പറയുന്നത്? ഒരു കൊലപാതകം നടന്ന് രണ്ട് ചെറുപ്പക്കാര് കൊല്ലപ്പെട്ടിട്ട് അവരുടെ അച്ഛനും അമ്മയും കോടതിയിൽ പോയി പറയാ കൊന്നവരെ പിടിക്കാൻ CBIയുടെ അന്വേഷണം വേണം, അത് വേണ്ടെന്ന് പറയാൻ സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവരാൻ സിറ്റിംഗ് ഒന്നിന് ലക്ഷങ്ങൾ, കേസിന് മൊത്തം കോടികൾ ഖജനാവിൽ നിന്നെടുത്തു കൊടുക്കുന്നു, നികുതിപ്പണത്തിൽ നിന്നെടുത്തു കൊടുക്കുന്നു. ഈ ആശാവർക്കർമാർ ഉൾപ്പെടെ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ കൊടുക്കുന്ന നികുതി ഉൾപ്പെടെ വന്നു ചേരുന്ന പണം കൊണ്ട് ആ ക്രിമിനലുകൾക്ക് വേണ്ടി കേസ് വാദിച്ചൊരു ഗവൺമെന്റിന് ഈ പാവപ്പെട്ടവര് ജീവനോടെ നിലനിൽക്കാൻ അവരൊരു വർധനവ് വേണമെന്ന് പറയുമ്പോ അതിനെ ഇവിടെ വന്ന് മൈക്കും കെട്ടി വെച്ച് ആക്ഷേപിച്ചില്ലാതാക്കി ഭീഷണിപ്പെടുത്തി പിരിച്ചുവിടുമെന്ന് പറഞ്ഞ ഉമ്മാക്കിയൊക്കെ കാണിച്ച് ഈ സമരത്തെ ഇല്ലാതാക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ ഭരണം ആരുടെയും തറവാട്ട് വകയല്ല, അത് ഫിക്സഡ് ഡെപ്പോസിറ്റുമല്ല, ജനങ്ങൾ കൊടുത്തതാണെങ്കിൽ അത് തിരിച്ചെടുക്കാനും ജനങ്ങൾക്കറിയാം. അതിന് ചേച്ചി പറഞ്ഞ രാഷ്ട്രീയാതീതമായിട്ട് പറയട്ടെ, അവർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും നാളെ ആര് ഭരിക്കുകയാണെങ്കിലും ജനങ്ങളാണ് ഈ നാട്ടിൽ അത് ഏൽപ്പിക്കുന്നതും തിരിച്ചെടുക്കുന്നതും. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് നാടിന്റെ പിന്തുണയുണ്ട് ചേച്ചി. ഞങ്ങളൊക്കെ ഇവിടെ വന്നത്, ഞങ്ങളിപ്പോ ഞാൻ സത്യം തുറന്ന് പറഞ്ഞാൽ വരാൻ കുറച്ചു ദിവസം വൈകി, ഡൽഹിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുക, വരണമെന്ന് ആഗ്രഹിച്ച ദിവസം വരാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, നാട്ടിലൊരു പരിപാടി പങ്കെടുക്കുമ്പോ സാധാരണ വീട്ടമ്മമാര് ചേച്ചിമാര് ചോദിക്കുക, ആശമാരുടെ സമരത്തിന് പോയിട്ടില്ലേ എന്ന് ജനപ്രതിനിധികളോട് നാട്ടിലെ ജനങ്ങൾ സാധാരണക്കാര് ചോദിക്കുക. ഒരു സമരത്തിന്റെ അതിലും വലിയ വിജയം എന്താ? ഈ അവകാശം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടിയെത്തും. ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ആവശ്യത്തിന്റെ ന്യായം 100% ബോധ്യപ്പെട്ട് നാളെ ഒരു അവസരം ഞങ്ങൾക്ക് ജനങ്ങൾ നൽകുകയാണെങ്കിൽ ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിലൊന്ന് തീർച്ചയായിട്ടും ഈ ആവശ്യങ്ങളായിരിക്കും എന്നുള്ളത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ സമര പോരാളികളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതിനപ്പുറം ഈ സമരത്തിന്റെ വിജയം എന്താ? സാധാരണക്കാരന്റെ ഒരു പോരാട്ടത്തിന് കേരളത്തിലെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ, ഞാൻ അതും കൂടെ പറയട്ടെ, ഇവിടെ വന്ന് പ്രസംഗിക്കുന്നവരുടെ പാർട്ടിക്കാരെ നാട്ടിൽ മുഴുവൻ നിങ്ങൾക്കെതിരാണ് നിങ്ങൾ ധരിക്കേണ്ട. അവരും ഈ പ്രസംഗത്തോട് യോജിപ്പില്ലാത്ത ആളുകൾ, അവരുടെയും അഭിവാദ്യങ്ങൾ ഈ സമരത്തെ ഇവിടെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നാളെ അവരും ചില തീരുമാനങ്ങൾ നിങ്ങളോടൊപ്പം നിന്ന് എടുക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ നേരുന്നു. സമരത്തിന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളത് വെറും വാക്കല്ല. നേരത്തെ MP മാർ ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും നിങ്ങൾക്ക് വേണ്ടി ഉയരുന്ന ശബ്ദങ്ങളിലൊന്ന് ഞങ്ങളുടേതായിരിക്കുമെന്നുള്ളത് ഈ സമരത്തിന് ഉറപ്പ് പറഞ്ഞുകൊണ്ട്, കേരളം നിങ്ങളുടെ കൂടെ ഉണ്ട്, മനസാക്ഷിയുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ വടകരയിലെ ജനങ്ങളുടെയും സമരാഭിവാദ്യങ്ങൾ ഈ സംഗമത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.